ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണോ, സ്ത്രീകളാണോ അല്ലെങ്കിൽ പുരു പുരുഷന്മാരാണോ, ആരാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വളരെ ഈസിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്യാം കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വേറെ എവിടെയും പോകണ്ട, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നുകിൽ നമുക്ക് യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കാം, എന്നിട്ട് യൂട്യൂബിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല വ്യൂസ് കിട്ടുവാണെങ്കിൽ ഏകദേശം ഒരു ഹൺഡ്രഡ് കെ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ ഒക്കെ ഓരോ വീഡിയോസിനും നിങ്ങൾക്ക് വ്യൂ കിട്ടുവാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് പ്രൊമോഷൻസ് കിട്ടും. ഞാൻ മുമ്പും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. ഫോർ എക്സാമ്പിൾ പറയാം, എനിക്ക് നല്ല വ്യൂസ് കിട്ടുമായിരുന്നു ചില വീഡിയോസിന്. ആ സമയത്ത് എനിക്ക് പ്രൊമോഷൻസ് പ്രൊമോഷൻസ് വരുന്നുണ്ട് ഇൻസ്റ്റ വഴി. ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഇത്ര ക്യാഷ് തരാം എന്നും പറഞ്ഞ് ഓഫർ ചെയ്യാറുണ്ട് ചില ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ചില പിന്നെ ബ്യൂട്ടി പാർലർ, അതുപോലെ പല പല മേഖലയിൽ നിന്നും എനിക്ക് വരാറുണ്ട്. അല്ലാതെ ഓയിൽസിൻ്റെ അതൊക്കെ അത് എൻ്റെ വീഡിയോ നോക്കിയിട്ട്, നല്ല റീച്ചുള്ള വീഡിയോ നോക്കിയിട്ടാണ് അവരെനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. പക്ഷേ ജെനുവിൻ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം ഇത് യു എ ഇ ആണ്, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജെനുവിൻ ആണെങ്കിൽ മാത്രം. ചിലതൊക്കെ അവർ നല്ല രീതിയിൽ ക്യാഷ് ഓഫർ ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിലും ഞാനത് ഏറ്റെടുക്കാറില്ല. കാരണം എനിക്കത് ഒരു പക്കയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ചിലതൊക്കെ നല്ല സർട്ടിഫൈഡും അതുപോലെ അത്യാവശ്യം നല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അതിനുള്ള പ്രൂഫ് കാര്യങ്ങൾ വേണം. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സൊക്കെ പിറകോട്ടടിച്ചിട്ട് കാണാം, അവർ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അവർക്ക് ഇതിൽ നിന്നുള്ള ക്യാഷ് വേണ്ട, അവർക്ക് പ്രൊമോഷൻസിന് ഇഷ്ടം പോലെ ക്യാഷ് കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെയുള്ള ആൾക്കാർ, ഞാൻ പറഞ്ഞില്ല, എന്നോട് തന്നെ കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നീ പ്രൊമോഷനൊന്നും ചെയ്യരുത് കേട്ടോ, കാരണം അതൊക്കെ ഭയങ്കര ഇഷ്യൂ വരും പിന്നീട്, നീ ചെയ്യാൻ നിൽക്കരുതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവർ ഈ പറഞ്ഞതെന്ന്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, ഞാനിത് ചെയ്ത് ചെയ്തിട്ട് ഞാൻ വലിയ രീതിയിലങ്ങ് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ എന്നോട് ചെറിയ അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കങ്ങനെയാണ് തോന്നിയത്. പക്ഷെ എന്നോട് പറഞ്ഞ ആൾക്കാർ തന്നെ ഇപ്പം നല്ല രീതിയിൽ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അവർക്ക് നമുക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹമായിരുന്നു അവർക്ക്. അതാണ് അത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറേ യൂട്യൂബേഴ്സ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. എന്നോട് പറഞ്ഞു, നീ ചെയ്യാൻ നിൽക്കരുതേ, അവസാനം പണി കിട്ടും, നീ യു എ ഇയിലല്ലേ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അത് നിന്നിട്ടുമില്ല, കാരണം ഇക്കാക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. യൂട്യൂബ് മാത്രമല്ല, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഇവിടെ ടിക്ടോക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം, ഇതിലൊക്കെ നമുക്ക് വീഡിയോസ് ചെയ്തിട്ട് ഓരോ വീഡിയോയ്ക്കും നല്ല ക്യാഷ്. ഒരു മുപ്പത് സെക്കൻഡ് വീഡിയോ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടൻറ്റ് നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ വോയിസ്, അതുപോലെ ആ വീഡിയോസിനുള്ള ആ ഒരു എനർജി, പവർ. ഇപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം, അസർ വ്ളോഗർ വൺ ദിർഹം വൺ ദിർഹം എന്ന് പറഞ്ഞിട്ടാണ് ആൾ വീഡിയോ ചെയ്യുന്നത്. ഭയങ്കര ആ ഒരു വീഡിയോ കാണാൻ എല്ലാവരും ഇൻട്രസ്റ്റോട് കൂടി കാണുന്നുണ്ട്. കാരണം ആ സ്റ്റാർട്ടിങ്ങിലുള്ള പവർ അത് എൻഡ് വരെ മുപ്പത് സെക്കൻഡോ നാൽപ്പത് സെക്കൻഡോ ഉള്ള വീഡിയോ ആണ്, പക്ഷെ ആ എൻഡ് വരെ ആ വീഡിയോയ്ക്ക് കാണാം. അപ്പോൾ ആൾക്കാർ ആ വീഡിയോ കാണുന്നുണ്ട്, റീച്ച് ഉണ്ട്, അതിനനുസരിച്ചിട്ട് അയാൾക്ക് പ്രൊമോഷൻസ് കിട്ടുന്നുണ്ട്. കാരണം ഇയാളുടെ വീഡിയോസിന് റീച്ച് ഉണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇയാളെ വിളിക്കും. ഏ അപ്പോൾ ആ രീതിയിൽ ഇപ്പം എനിക്കൊരു ടു ലാക്സ് വ്യൂസ് ഉണ്ടെന്ന് വിചാരിക്കാം ചെറിയൊരു ഷോർട്ടിന്. എന്നെ അങ്ങനെയാണെങ്കിൽ എന്നെ ചില ആൾക്കാർ വിളിക്കും. വിളിച്ചിട്ട് ഞാൻ അവരുടെ വീഡിയോ, അവരുടെ ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യുവാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സ് കിട്ടുവാണെങ്കിൽ അവർ വീണ്ടും എന്നെ വിളിക്കും. അത് ഒരുപക്ഷെ ആദ്യം തന്ന ക്യാഷിനേക്കാളും കുറച്ച് കൂടുതൽ ഓഫർ ചെയ്തിട്ടായിരിക്കും രണ്ടാമത് വിളിക്കുന്നത്. നമുക്ക് ഡിമാൻഡ് ചെയ്യാം. നമ്മളവർ വീണ്ടും വിളിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ കൂട്ടി പറയാം, എനിക്കിത്ര തരണം എങ്കിലേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്ന ക്യാഷ് തരും. മനസ്സിലായോ? അപ്പോൾ ഒരു മാസം ഇവിടെ യു എയിൽ തന്നെ എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പ്രൊമോഷൻ ചെയ്തിട്ട് ഒരു ദിവസം തന്നെ മൂന്നോ നാലോ പ്രൊമോഷൻസ് ചെയ്യും. ടിക്ടോക്കിനകത്തിടും, ഇൻസ്റ്റഗ്രാമിനകത്തിടും. പക്ഷെ അവർക്ക് യൂട്യൂബിനകത്ത് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും അവർ യൂട്യൂബിനകത്ത് ആ വീഡിയോ ഇടില്ല. കാരണം അവർക്ക് വേണ്ടത് ക്യാഷാണ്. അപ്പോൾ അവർ പോകുന്നത് എവിടെയാണ്? ഇൻസ്റ്റഗ്രാമിൻ്റെ വഴി പിറകെയും അതേപോലെ ടിക്ടോക്കിൻ്റെ പിറകെയും. ഇതിൽ നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും പ്രൊമോഷൻസ് കിട്ടും. ഒരു കഫ്റ്റീരിയയുടെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല കസ്റ്റമേഴ്സൊക്കെ വരുവാണെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള കഫ്റ്റീരിയക്കാർ അവരെ വിളിക്കും, ബക്കാലക്കാർ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകാർ അവരൊക്കെ വിളിക്കും. കാരണം ഇവർ ചെയ്ത വീഡിയോ ഒക്കെ നല്ല വ്യൂ ആണ്. പക്ഷേ ചില വ്യൂസ് ജെനുവിൻ അല്ല കേട്ടോ. ചില ആൾക്കാർ വ്യൂസ് ക്യാഷ് കൊടുത്ത് കയറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ അക്കൗണ്ട് പോവും, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോവും, അതേപോലെ ടിക്ടോക്ക് അക്കൗണ്ട് ബാനാവും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ക്യാഷ് കൊടുത്തിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വ്യൂസ് കയറ്റുന്നവരുണ്ട്. അതിഷ്ടം പോലെ ആൾക്കാരിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും നിങ്ങളും ചെയ്യാൻ നിൽക്കരുത്. ഫോളോവേഴ്സ് ആണെങ്കിലും വ്യൂസ് ആണെങ്കിലും ഒറിജിനൽ ആയിരിക്കണം. കുറേ അങ്ങ് കയറ്റിയിട്ട് പിന്നെ അവസാനം അക്കൗണ്ട് പോകും. അപ്പം അതിന് നിൽക്കരുത്. അതല്ലാതെ ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ്, ടിക്ടോക്ക്, യൂട്യൂബിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രൊമോഷൻസ് തന്നെയാണ്. അതിലും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ, പിന്നെ അതുപോലെ ഓയിൽസിൻ്റെ, ക്രീംസിൻ്റെ ക്രീംസിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ജെനുവിൻ അല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്, പിന്നെ പണി കിട്ടും, ഭയങ്കര ഇഷ്യൂ വരും അതിൻ്റെ പിറകെ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് മുതൽ മുടക്കം ഒന്നും ഒന്നുമില്ലല്ലോ. നമുക്കൊരു അക്കൗണ്ട് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു ചാനൽ ഉണ്ടായാൽ മതി, നമ്മുടെ പ്രസൻറ്റേഷൻ അങ്ങ് സൂപ്പറായാൽ മതി. അപ്പോൾ ആൾക്കാർ അതിൽ അങ്ങ് ആ ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് പ്രൊമോഷന് ക്യാഷ് തന്നിട്ട് പ്രൊമോഷൻ ചെയ്യിപ്പിക്കും. നമ്മളിപ്പോൾ ഇഷ്ടം പോലെ യൂട്യൂബിനകത്ത് തന്നെ കാണുന്നുണ്ടല്ലോ, കുറേ പാത്രം സെറ്റ് കാണിക്കും. ആ ഞാനിത് അവിടെ നിന്ന് വാങ്ങിയതാണ്, ഇവിടെ നിന്ന് വാങ്ങിയതാണ്. ഒരിക്കലും അല്ല കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പ്രൊമോഷന് വേണ്ടി അവരയക്കുന്നതാണ്. ആമസോണിൽ നിന്ന് അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇവർ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എനിക്കിത്ര വ്യൂസ് ഉണ്ട്, എനിക്കിത്ര ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് പ്രൊമോഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എഗ്രി ആണോ എന്ന് നമുക്ക് ചോദിക്കാം. ഇപ്പം ഞാൻ ഇവിടെ യു എ തന്നെ ഒരു ഷോപ്പിൽ പോയി ഒരു ദിവസം, മോൻക്ക് മോൻക്കല്ല സോറി മോളുടെ കണ്ണട വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കിട്ടിട്ടോ. ഒരു മലയാളിയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ഓഫറൊന്നും ഇല്ലായിരുന്നേ. ഞങ്ങളങ്ങനെ പിന്നെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി, കണ്ണട വാങ്ങി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ എന്തോ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടോന്ന് അങ്ങനെ എന്തോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇത് കടയുടെ ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തു കേട്ടോ. ഞാൻ എന്നിട്ട് എനിക്കോട് ടിക്ടോക്കിലൊക്കെ ഇട്ടു. അത്യാവശ്യം നല്ല വ്യൂസ്, കുറേ കസ്റ്റമേഴ്സ് അവിടെ പോയി കേട്ടോ. സത്യം പറയാലോ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ശരിക്കും ഇത് ക്യാഷ് കൊടുത്ത് ചെയ്യുന്ന പ്രൊമോഷനാണ്. ആരെങ്കിലും ക്യാഷ് അവരോട് ചോദിക്കും. പക്ഷെ ഇവരാണെങ്കിൽ ഈ വ്യൂസ് കിട്ടിയ പിന്നെ ഒരു നന്ദി പോലും നമ്മളോട് കാണിച്ചില്ല. അപ്പോൾ ഇക്ക എന്നിട്ട് ആ മൂപ്പരോട് ചോദിച്ചു, ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതല്ലാതെ കുറേ ആൾക്കാർ വന്ന് എന്നും പറഞ്ഞില്ല. പക്ഷേ ടിക്ടോക്കിനകത്ത് തന്നെ നല്ല വ്യൂസ് ഇട്ടപ്പോൾ തന്നെ നല്ല വ്യൂസ് ആയിരുന്നു അന്ന് അതിന് കിട്ടിയത്. എനിക്കൊണ്ട് അത്യാവശ്യം നല്ല കസ്റ്റമർ കിട്ടി. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും നമ്മൾ പോയിട്ട് ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളാണെങ്കിൽ അങ്ങ് ആ ഒരു ഇതിൽ നല്ല മനുഷ്യത്വം കാണിച്ചിട്ട് ചെയ്ത് കൊടുത്ത ഒരു കുറച്ച് പ്രായമുള്ള അങ്കിളായിരുന്നു, അങ്ങനെ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഒരു നന്ദിയില്ലാത്ത ആൾക്കാർ, അതിനൊരു നന്ദി പോലും പറഞ്ഞില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അതിലൊന്നും പോയി പെടരുത്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഇത് കാണിച്ചിട്ട് ആദ്യം നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് നാല് ആൾക്കാരുടെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ വിചാരിക്കും ആ ഇത് പേയ്മെൻറ്റ് വായി വാങ്ങിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, മറ്റുള്ള ആൾക്കാർ നിങ്ങളെ വിളിക്കും. മനസ്സിലായോ? ആദ്യം ഫ്രീ ആയിട്ട് വാട്ടർ കൊളാബ് അങ്ങനെയൊക്കെ പോയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നെ ക്യാഷ് വാങ്ങിച്ചിട്ട് ചെയ്യാം. പക്ഷേ ലൈസൻസ് എടുക്കണം കേട്ടോ. ഇവിടെ ലൈസൻസ് വേണം, യു എയിൽ ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ പൈസയ്ക്ക് ലൈസൻസ് കിട്ടുന്നുണ്ട്, നാലായിരം മൂവായിരം ദിർഹമിനൊക്കെ ലൈസൻസ് കിട്ടുന്നുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ദിവസം കൊണ്ട് തന്നെ കവർ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പം അങ്ങനെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി എല്ലാം ചെയ്യാം, എല്ലാ ബിസിനസ്സും ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. യൂട്യൂബ്, അതേപോലെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ടിക്ടോക്ക്, ഈ നാല് മേഖലയിൽ കൂടിയിട്ട് നമുക്ക് ലക്ഷങ്ങളല്ല കോടികൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ പ്രസൻറ്റേഷൻ സൂപ്പറായിരിക്കണം, ആൾക്കാർക്ക് ഇത് നോക്കണമെന്ന് തോന്നണം, ആ രീതിയിലായിരിക്കണം. ഇപ്പോൾ യു എ തന്നെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കുറേ യൂട്യൂബേഴ്സ് കയറി പോന്നിട്ടുണ്ട്, അവരിവിടെ പ്രൊമോഷൻസ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. യൂട്യൂബ് ഫുള്ളായിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഈ പറഞ്ഞ പോലെ അതിന് ഇത്രയാണ്, ഇതിന് പത്ത് രൂപയാണ്, അഞ്ച് രൂപയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് നല്ല ക്യാഷ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ യൂട്യൂബ് വിട്ടിട്ട് ഇതിലങ്ങ് പോകുന്നത്.
കുറേ ആൾക്കാർ വേറെ ഇതൊക്കെ തരത്തിലായി പോയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വന്നിട്ട് കുറേ സ്ത്രീകൾ കുറേ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, പേരൊന്നും പറയുന്നില്ല. ഏ അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതിലൊന്നും പോയി പെടാതെ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രൊമോഷൻസ് നിങ്ങൾക്ക് ചെയ്യാം, ലൈസൻസ് എടുത്തിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമാവും അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇൻഷാല്ലാ ഇനി ഇക്കാനെ കൂട്ടി കുറേ വീഡിയോസ് ചെയ്യാനുണ്ട്, ഇനി കുറേ വീഡിയോസ് വരാനുണ്ട്. പിന്നെ ഇവിടുത്തെ ലിവിങ് കോ ലിവിങ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇക്കയും മക്കളൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്. അവർ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുഡ് പുറത്തുനിന്നാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.